ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്കറിയാം, ഫാർമസിക്കാരെ സംബന്ധിച്ച് ഒരു നല്ല സമയമാണ് 2024 ഒക്കെ നല്ല സമയമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നു, പരീക്ഷകൾ വന്നു, നമുക്ക് എന്താ റാങ്ക് ലിസ്റ്റുകളും ഷോർട്ട് ലിസ്റ്റുകളും ഒക്കെ ഇപ്പോൾ ഉടനെ വരുന്നു. അപ്പോൾ നല്ലൊരു സമയമാണ്. നമ്മൾ PHARMACIST GRADE 2 insurance medical സർവീസിലേക്ക് 3 ജില്ലകൾക്കുള്ള not confirmation വന്നിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ, കാസർഗോഡ്, വയനാട് ജില്ലകളിലേക്കുള്ള കൺഫർമേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടോ എന്നാണ് വിശ്വാസം. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കണം. പിന്നെ കൊടുക്കാനിരിക്കരുത്, ഏറ്റവും അവസാനം കൊടുക്കാനിരിക്കരുത്, പിന്നെ മറന്നുപോകും നിങ്ങളതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കൺഫർമേഷൻ കൊടുത്ത് പോവുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു PHARMACIST GRADE 2-ൻ്റെ ഒരു ക്രാഷ് ബാച്ച്, നമ്മൾ നമ്മുടെ റാങ്ക് ഫയൽ അടക്കം വരുന്ന ഒരു crash batch Master Key Academy November 27 ആരംഭിക്കുകയാണെന്ന് പറഞ്ഞു. അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് ഞാൻ അന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞതാണ്. നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, live sections, MCQ discussion live ഉണ്ടാകും, PDF materials ഉണ്ടാവും, മോക്ക് എക്സാമുകൾ, ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. ആ 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരം എല്ലാ ദിവസവും പരീക്ഷകളുണ്ടാവും, അൺലിമിറ്റഡ് ആയിട്ട് മോഡൽ എക്സാമുകളുണ്ടാവും. ഇതെല്ലാം നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതയാണ്. വെറുതെ കുറേ ക്ലാസ്സുകൾ മാത്രം തരികയല്ല ചെയ്യുന്നത്, അതിനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശീലിക്കാൻ, നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ഇല്ലാതെ, നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറും ഈ ഒരു രീതി പഠിച്ചാൽ. അത് ഏത് രീതിയാണെന്നല്ലേ, ഞാനതിൻ്റെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ് ഞാനിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആ സ്റ്റഡി പ്ലാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം എത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന്. എത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യാവോ അത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. നവംബർ 27 തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇനി സമയമില്ല, ഫെബ്രുവരി ആദ്യമാണ് പരീക്ഷ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭംഗിയായിട്ട് ഇതൊക്കെ കവർ ചെയ്ത് ഒരു തവണ റിവിഷൻ, ഒന്നോ രണ്ടോ തവണ റിവിഷനൂടെ ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ, പരീക്ഷയ്ക്ക് പോകാൻ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പരിശീലിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, നോക്കിയേ, നമ്മുടെ ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ നോക്കിയേ. PHARMACIST GRADE 2 study plan. ഇപ്പം ഡേ 1 നമ്മൾ ആരംഭിക്കുന്ന ദിവസം, ഡേ 1 നവംബർ 27 നമ്മൾ ഡേ 1 തുടങ്ങുവാണ്. ഇപ്പം ഡേ 1-ൽ എന്തോ പഠിക്കണ്ടേ? ഫാർമസ്യൂട്ടിക്സ് 1 സ്റ്റെറിലൈസേഷൻ, അതാണ് അതിൻ്റെ കാര്യങ്ങൾ. സ്റ്റെറിലൈസേഷൻ ആണ് നമുക്ക് ആദ്യം, അത് ഫാർമസ്യൂട്ടിക് 1 എന്ന ഒരു മൊഡ്യൂൾ ഉള്ളതാണ്. പിന്നെ നമുക്ക് ഡേ 2-ൽ pharmaceutical chemistry day 2. Day 3 pharmacognosy. Day 3 എന്തുവാ? ഫാർമക്കോഗ്നസി ആണ് ഡേ 3-ൽ വരുന്നത്. Day 4 pharmacology and toxicology. നിങ്ങൾ ഓരോ ദിവസവും ഇത് അടിസ്ഥാനപ്പെടുത്തി ഈ ഒരു ടോപ്പിക്കിൽ പ്രത്യേകിച്ച് ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ സബ്ജക്റ്റ് മാത്രം പറഞ്ഞു പോവാണ്. ടോപ്പിക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ ടോപ്പിക്കാണ് നോക്കേണ്ടതെന്ന്. അത് കൃത്യമായിട്ട് ആപ്ലിക്കേഷനകത്തിലുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് അത് പഠിക്കാം. അതിൻ്റെ PDF material ആപ്പിലുണ്ട്, പഠിച്ചിട്ട് അതൊന്ന് റെഫർ ചെയ്യാം. അതിനുശേഷം എല്ലാ ദിവസവും അത് പഠിച്ചതിന് ശേഷം അതിൻ്റെ പരീക്ഷ അന്ന് തന്നെ എഴുതണം, പിറ്റേന്നത്തേക്ക് മാറ്റി വെക്കരുത്. അന്ന് തന്നെ പരീക്ഷ എഴുതി പോകണം. ഇപ്പം ഡേ 1-ൽ പഠിച്ചൊരു കാര്യം, ഡേ 1-ൽ ഇപ്പം ഫാർമസ്യൂട്ടിക്കലെ സ്റ്റെറിലൈസേഷൻ പഠിച്ചെന്ന് വിചാരിച്ചു. ഡേ 1 പഠിച്ച അന്ന് ഈവനിങ് തന്നെ പരീക്ഷ എഴുതുക. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും അൺലിമിറ്റഡ് അറ്റംപ്റ്റാ, നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ അന്നന്നങ്ങ് എഴുതി പോകുന്നതായിരിക്കും ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അത് പഠിക്കുന്ന കാര്യങ്ങൾ അന്ന് ഈവനിങ് തന്നെ എക്സാം എഴുതി പോവുക. എക്സാമിനകത്ത് നിങ്ങൾക്ക് തെറ്റ് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെക്കുമ്പം നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗട്ട് ക്ലിയറൻസ് ലൈവ് വരുന്നുണ്ട്. എല്ലാ വീക്കിലും ഡൗട്ട് ക്ലിയറൻസ് ലൈവ് വരും. ആ ലൈവിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് പോകാനും പറ്റും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് നോക്കിയേ day 4 pharmacology and toxicology, day 5 pharmaceutical jurisprudence, day 6 drug store and business management, drug store and business management. Okay, അപ്പൊ നമ്മൾ 6 ദിവസം പഠിച്ചു. ഏഴാമത്തെ ദിവസം നമുക്ക് എന്തുള്ളത്, റിവിഷനാണ്. നമ്മൾ ഈ 6 ദിവസം പഠിച്ച കാര്യങ്ങൾ ഭംഗിയായിട്ട് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി പോവാം. നമ്മൾ 6 ദിവസവും പഠിച്ച കാര്യങ്ങൾ ഭംഗിയായിട്ടൊന്ന് റിവൈസ് ചെയ്യുക, ഭംഗിയായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തെടുക്കുക. തെറ്റിപ്പോയ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ അറ്റംപ്റ്റ് ചെയ്യുക. ഈ 6 ദിവസത്തെ പരീക്ഷകൾ വീണ്ടും അറ്റൻഡ് ചെയ്യുക. തെറ്റ് നിങ്ങൾക്ക് വരത്തില്ല. നിങ്ങൾ കണ്ടിന്യൂസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. എത്ര തവണ വേണമെങ്കിലും നമ്മുടെ ആപ്പിൽ മോക്ക് എക്സാമുകൾ ചെയ്യാം. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഡേ 8 ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി, ഡേ 9 ഫാർമക്കോഗ്നസി, അതിനകത്തിലെ സബ്ജക്റ്റുകളുണ്ട് വേറെ, അത് നിങ്ങൾ നോക്കിയാൽ മതി. Day 11 pharmaceutical jurisprudence, the drug and cosmetic act 1940 ആണെന്ന് പഠിക്കേണ്ടത്. Day 12 drug store and business management, day 13 pharmacology and toxicology. അപ്പം ഈ 6 മുതൽ 13 വരെ പഠിക്കുന്ന കാര്യങ്ങൾ, 6 മുതൽ 13 വരെ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഡേ 14 റിവൈസ് ചെയ്യും, റിവിഷൻ ചെയ്യും, വീണ്ടും നമ്മൾ പരീക്ഷ എഴുതും, വീണ്ടും നമ്മൾ പരീക്ഷ എഴുതും, വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഓടിച്ചു നോക്കും, റിവൈസ് ചെയ്യും. ഇതിനുവേണ്ടിയാണ് ഒരു ദിവസം ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പൊ ഡേ 14 എന്തുവാ, ഡേ 14 എന്തുവാ, റിവിഷൻ ആണ് വരുന്നത്. എന്താണ്? റിവിഷൻ ആണ് വരുന്നത്. Day 15 pharmacognosy, day 16 drug store and business management, day 17 pharmaceutical chemistry 2, pharmaceutical chemistry 2, day 18 pharmaceutical ജൂറിസ്പ്രുഡൻസിനകത്തിലെ തന്നെ ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് 1940, day 19 pharmaceutics 1. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് ആ എന്താണ് ഈ ഒരു മൊഡ്യൂളിലെ എന്താണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു STUDY PLAN തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും, നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് തരും. Day 20 pharmacology and toxicology, day 21 വീണ്ടും റിവിഷനാണ്. നമ്മൾ ഇത്രയും ദിവസം പഠിച്ച കാര്യങ്ങൾ വീണ്ടും നമ്മൾ റിവൈസ് ചെയ്യുക, വീണ്ടും നമ്മൾ പരീക്ഷ എഴുതുക, വീണ്ടും നമ്മൾ പഠിക്കുക. നമ്മുടെ സംശയങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും ആ ദിവസം നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലൈവ് സെക്ഷൻ വരും, ആ ലൈവ് സെക്ഷനിൽ ക്ലിയർ ചെയ്തങ്ങ് പോയാൽ മതി. മനസ്സിലായോ?
Day 22 hospital pharmacy, day 23 clinical pharmacy, day 24 pharmaceutics 2, day 24 pharmaceutics 2 പറഞ്ഞു. Day 25 pharmaceutical chemistry 2, day 26 pharmacology and toxicology, day 27 pharmacognosy. 28 വീണ്ടും എന്ത് വരുക? റിവിഷൻ വരുക. ഇത്രയും ദിവസം നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവിഷൻ വരുക, വീണ്ടും റിവിഷൻ ചെയ്യാൻ ഒരു ദിവസം വരുവാണ്. അതിനുശേഷം ഡേ 29 ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസ് ആണ്. Day 30 hospital pharmacy, day 30 hospital pharmacy, day 31 drug store and business മാനേജ്മെന്റിലെ portions ആണ്. ഡേ 32 ഫാർമസ്യൂട്ടിക്സ് 2-ലെ പോർഷൻസ്, ഡേ 33 ക്ലിനിക്കൽ ഫാർമസിയിലെ പോർഷൻസ്, ഡേ 34 ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി 2-ലെ പോർഷൻസ് ആണ് പഠിക്കേണ്ടത്. വീണ്ടും എന്തുവാ? ഡേ 35 എന്ത് വരുവാ? വീണ്ടും റിവിഷൻ വരുവാ. വീണ്ടും എന്ത് വരുവാ? റിവിഷൻ വരുവാ. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡേ 35 നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അതുപോലെ day 36 pharmaceutical jurisprudence, day 37 pharmaceutical chemistry 2, day 38 hospital pharmacy, day 39 pharmacology and toxicology, day 40 clinical pharmacy, day 41 pharmacognosy, day 42 വീണ്ടും എന്തുവാ? റിവിഷൻ ആണ്. ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചു പോയാൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് വേ അല്ലേ ഇത്? കൃത്യമായി നിങ്ങൾക്ക് പഠിക്കാം, പരീക്ഷ എഴുതാം. ആ ഒരു പോർഷൻസിലെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം, ലൈവ് സെഷൻ ചോദിച്ച് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമ്മുടെ സിലബസ് ഫുൾ കവർ ചെയ്ത ക്ലാസ്സുകൾ കിടപ്പുണ്ട് ആപ്പിൽ, അത് വെച്ചാലും നിങ്ങൾക്ക് നോട്ടുകൾ എല്ലാം ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ എപ്പോഴും മെൻറ്റർ ആക്റ്റീവാണ്, അദ്ദേഹത്തോട് ചോദിക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് നമ്മുടെ സംശയങ്ങൾ, നിങ്ങൾക്കുണ്ടാവുന്ന ചെറിയ ചെറിയ സംശയങ്ങളും വലിയ സംശയങ്ങളും ഒക്കെ ദൂരീകരിക്കപ്പെടാം. ഓക്കെ, അതുപോലെ നോക്കിയേ, day 43 pharmaceutical chemistry 2, day 44 clinical pharmacy, day 45 pharmacognosy, day 46 pharmaceutics 2, day 47 hospital pharmacy, day 48 pharmacology and toxicology, day 49 അത്രയും ദിവസത്തെ റിവിഷൻ, അത്രയും ദിവസത്തെ റിവിഷൻ ആണ് ഡേ 49 വരുന്നത്. ഡേ 50 ക്ലിനിക്കൽ ഫാർമസി വരുന്നുണ്ട്. ഡേ 51 ഫാർമസ്യൂട്ടിക്സ് 2 വരുന്നുണ്ട്. ഡേ 52 ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി 2 വരുന്നു. ഡേ 53 ഫാർമകോഗ്നസി വരുന്നു. Day 54 pharmacology and toxicology, day 55 hospital pharmacy. Day 56 വരുമ്പം വീണ്ടും റിവിഷനാണ്. ഡേ 56 വീണ്ടും എന്താണ്? റിവിഷനാണ്, വീണ്ടും റിവിഷൻ. നമ്മൾ അത്രയും ദിവസം പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുവാണ് വീണ്ടും. 57 ക്ലിനിക്കൽ ഫാർമസിയാണ്. ഡേ 58 ഫാർമകോഗ്നസി, ഡേ 59 ഹോസ്പിറ്റൽ ഫാർമസി, ഡേ 60 ഫാർമസ്യൂട്ടിക്സ് 2. ഡേ 61 വീണ്ടും എന്തുവാ? റിവിഷനാണ്. ഡേ 60 നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. 61 ഒരു ദിവസം കൂടെ നിങ്ങൾക്ക് റിവിഷൻ തരും. അതിനുശേഷം മോഡൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യും. മോഡൽ എക്സാമുകൾ എത്ര മോഡൽ എക്സാമുകളാ? 20 മോഡൽ എക്സാമുകൾ. 20 മോഡൽ എക്സാമുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മോഡൽ എക്സാമുകളിൽ 100 ചോദ്യം വെച്ച് 20 മോഡൽ എക്സാമുകളാകുമ്പോൾ എത്രയാണ്? 2000 ചോദ്യങ്ങൾ, 2000 OMR ചോദ്യങ്ങളാണ് നിങ്ങൾ പരിശീലിച്ചിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ അൺലിമിറ്റഡ് ഈ 60 ദിവസത്തെയും മോക്ക് എക്സാമുകളും.
നമ്മളെ വിജയിയാക്കാൻ, നമ്മളെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്തിക്കാൻ ഇതിനപ്പുറം വേറെന്തെങ്കിലും വേണോ? ഇത് തന്നെ ധാരാളം. അപ്പോൾ കൃത്യമായി പരിശീലിച്ചാൽ, കൃത്യമായി പഠിച്ചാൽ മാസ്റ്റർ കീ അക്കാദമി നൽകുന്ന ഈ ഒരു മെറ്റീരിയൽസും എക്സാമുകളും അത് നമ്മുടെ ലൈവ് സെക്ഷൻസും റെക്കോർഡ് സെക്ഷൻസും ഒക്കെ തന്നെ പഠിച്ചാൽ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്താൻ പറ്റും. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ ഇപ്പം വന്നിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റിലൊക്കെ ഒന്നാം റാങ്കുകാർ, പല ജില്ലകളിലെ ഒന്നാം റാങ്കുകാരുണ്ട് പല ജില്ലകളിലെയും. അപ്പോൾ അവരുടെ ഇൻ്റർവ്യൂ കൂടെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അതെല്ലാം ഒന്ന് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് കോഴ്സിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ, വിജയം നിങ്ങളോടൊപ്പമുണ്ട്.